കുമ്പളങ്ങാട് ഗ്രാമീണ വായനശാലയുടെ 70-ാം വാർഷികാഘോഷങ്ങളുടെ സമാപനം മെയ് 3, 4 തീയതികളിൽ നടക്കും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ അധ്യക്ഷത വഹിക്കും. വടക്കാഞ്ചേരി നഗരസഭ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ എന്നിവർ പങ്കെടുക്കും. മെയ് 4-ന് വൈകിട്ട് 7 മണിക്ക് ജയപ്രകാശ് കുളൂരിൻ്റെ ബാലേടത്തി എന്ന നാടകവും വൈകിട്ട് 8 മണിക്ക് തൃശൂർ ജയനയന അവതരിപ്പിക്കുന്ന ഫോക്കിയുവും അരങ്ങേറുമെന്ന് വാർത്താ സമ്മേളനത്തിൽ K K Jayaprakash, Vijayan Punnathur, K Sethumadhavan, E S Subeesh എന്നിവർ അറിയിച്ചു.
പി എൻ സുരേന്ദ്രൻ മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കും. ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ നമ്മുടെ അതിഥിയായിട്ട് ഉണ്ടാവും. അദ്ദേഹം രചിച്ച ഒരു സ്വാഗതഗാനം 101 വായനശാല പ്രവർത്തകർ ചേർന്ന് ആലപിക്കുന്ന ഒരു സംഗതി കൂടി ഉണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കലാപരിപാടികളാണ് പിന്നെ തുടർന്ന് നടക്കുക. അത് 3-ാം തീയതി കഴിഞ്ഞാൽ 4-ാം തീയതി പിന്നെ സാംസ്കാരിക സമ്മേളനമാണ് വെച്ചിട്ടുള്ളത്. അത് ലൈബ്രറി കൗൺസിലിൻ്റെ ജില്ലാ താലൂക്ക് ഭാരവാഹികളാണ് ആ സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. മുഖ്യാതിഥിയായിട്ട് സിനി ആർട്ടിസ്റ്റും കേരളവർമ്മ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറുമായ കൃപ പ്രദീപൻ പങ്കെടുക്കും. അപ്പോൾ സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം വീണ്ടും നാട്ടിലെ പ്രതിഭകളുടെ അരങ്ങേറ്റാണ്. അതുപോലെ തന്നെ കലാപരിപാടികളുണ്ട്. രാത്രി 8 മണിക്ക് തൃശ്ശൂർ ജനനയന അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും ദൃശ്യാവിഷ്കരണങ്ങളുമാണ് തുടർന്ന് നടക്കുക. 10 മണിയോടുകൂടി അത് സമാപിക്കും.
ചിത്ര ടീച്ചറുടെ നാടകം.
അതുപോലെ ചിത്ര ടീച്ചർ ഒരു ഏകാംഗ നാടകമുണ്ട്, ഏക പാത്ര നാടകം ബാലേടത്തി. ഒരു പ്രൊഫഷണൽ നാടക പ്രവർത്തക കൂടിയാണ് ടീച്ചർ. ടീച്ചറാണെങ്കിൽ തന്നെ നാടകരംഗത്ത് വളരെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ടീച്ചറാണ്. അപ്പോൾ.